KAMANEEYAM KANHANGAD പദ്ധതിയുടെ ഭാഗമായി നഗരസഭാ കാര്യാലയത്തിൽ പൂർത്തിയാക്കിയ പുതിയ നിർമ്മിതികൾ സമർപ്പണം നടത്തി. നഗരമാതാവ് കെ.വി. സുജാത ടീച്ചർ നിർമ്മിതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
Kanhangad നഗരസഭാ കവാടത്തിനു മുന്നിൽ പുതുതായി നിർമ്മിച്ച അശോകസ്തംഭമടങ്ങിയ കൊടിമരം, ഭരണഘടനയിലെ തുല്യനീതി ഉറപ്പാക്കുന്ന സന്ദേശം രേഖപ്പെടുത്തിയ ഫലകം, സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ഒരുക്കിയ പൂന്തോട്ടം എന്നിവയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കറിന്റെ ഓർമ്മദിനത്തിൽ സമർപ്പണം നടത്തിയത്. KAMANEEYAM KANHANGAD പദ്ധതിയുടെ ഭാഗമായി പൂർത്തീകരിച്ച നിർമ്മിതികളുടെ ഉദ്ഘാടനം നഗരമാതാവ് കെ.വി. സുജാത ടീച്ചർ നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി KAMANEEYAM KANHANGAD എന്ന പേരിൽ നിരവധി പരിപാടികൾ കഴിഞ്ഞ ഒക്ടോബർ 2 മുതൽ നടപ്പിലാക്കി വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ മുനിസിപ്പൽ ഓഫീസിന് മുന്നിലുള്ള പൂന്തോട്ടം പുനർനിർമ്മിക്കണം എന്നുള്ള ആശയമാണ് ഇവിടെ പൂർത്തീകരിച്ചത്. അതിന്റെ കൂടെ തന്നെ ഇന്നത്തെ ദിവസം നമുക്കറിയാം, ഇന്ന് അംബേദ്കർ ദിനമാണ്. അംബേദ്കർ എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പി എന്നുള്ളതിനും അപ്പുറത്തേക്ക് രാജ്യത്തെ വിവേചനമില്ലാതാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൂല്യങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഭരണഘടനയുടെ ആമുഖം ഇവിടെ ഒന്ന് ആലേഖനം ചെയ്യണം അതിന്റെ ഭാഗമായിട്ട് എന്നുള്ള തീരുമാനം എടുക്കേണ്ടായി. അത് ഇവിടെ ഇന്ന് പ്രാവർത്തികമായി. അതോടൊപ്പം തന്നെ കൊടിമരം, നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന കൊടിമരം എന്ന് പറയുന്നത് പഴയ ഒരു ഇരുമ്പ് പൈപ്പിൻ്റെതായിരുന്നു. അത് മാറ്റി നല്ലൊരു കൊടിമരം സ്ഥാപിക്കുമ്പോൾ അതിന്റെ താഴെയായി ഒരു അശോക സ്തംഭം കൂടി ഉണ്ടാക്കണം എന്നുള്ള ഒരു തീരുമാനം എടുക്കുകയുണ്ടായി. ഏറ്റവും മികച്ച ഒരു കലാകാരനെ തന്നെ നമുക്കതിന് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും ഭാഗ്യം. ഷൈജു കാറ്റാടി നല്ല രൂപത്തിൽ ആ ഒരു നമ്മുടെ ആശയത്തിനും അപ്പുറത്തേക്ക് അതിന് ഭംഗിയാക്കുന്നതിൽ അവർ പ്രവർത്തിച്ചു. അതുപോലെ തന്നെ ഇവിടുത്തെ ആരോഗ്യ വിഭാഗത്തിലെ ജീവനക്കാർ ഓരോരുത്തരും അവിടെ ക്ലീൻ സിറ്റി മാനേജർ ഷൈൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും എല്ലാ ദിവസവും അവരുടെ പ്രവൃത്തി സമയത്തിനും അപ്പുറത്തേക്ക് നിന്നുകൊണ്ട് നമ്മുടെ വർക്കർമാരുടെയൊക്കെ ഒരു പ്രവർത്തനം ഇതിന്റെ ഭാഗമായിട്ട് വളരെ നല്ല രൂപത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവരെ
ചടങ്ങിൽ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ K Latha, K Aneeshan, P Ahammed Ali, K Prabhavathi, K V Saraswathi, കൌൺസിലർമാരായ K K Jafar, N Ashok Kumar, K K Babu എന്നിവർ സംസാരിച്ചു. മനോഹരങ്ങളായ നിർമ്മിതികൾ രൂപകൽപ്പന ചെയ്ത ശില്പി ഷിജു കാറ്റാടിയെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ സെക്രട്ടറി എൻ മനോജ് സ്വാഗതവും clean city manager Shine P Jose നന്ദിയും പറഞ്ഞു. ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പുറമെ പൊതുജനങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. അംബേദ്കർ ദിനാഘോഷത്തിന്റെ ഭാഗമായി മധുര വിതരണവും നടത്തി. News bureau, Kanhangad.